ഇന്ത്യയെ പോലെ തന്നെ ചൈനയുടെ ഭീഷണി നേരിടുന്ന ഒരു രാജ്യമാണ് philippines എന്ന് പറയുന്നത്. philippines മാത്രമല്ല, നമുക്കറിയാം തായ്വാൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ വിയറ്റ്നാം ആയിക്കോട്ടെ, സൗത്ത് china കടലുമായി ബന്ധപ്പെട്ടുള്ള രാജ്യങ്ങൾക്കൊക്കെ ചൈനയുമായിട്ട് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. സൗത്ത് china കടലിടുക്കിൽ വളരെ ശക്തമായ സാന്നിധ്യമുള്ളൊരു രാജ്യമാണ് philippines. അവർക്ക് ഒരുപാട് കടൽ അതിർത്തി അവരുടേത് വളരെ വലുതാണ്. ഇതൊരു ഐലൻഡ് രാജ്യമാണ്, ഒന്നിലേറെ ചെറിയ ചെറിയ ദ്വീപുകൾ ഉൾപ്പെടുന്ന ഒരു രാജ്യമാണ് ഈ philippines എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഇവരുടെ കടൽ പ്രദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കടൽ അതിർത്തി എന്ന് പറയുന്നത് കുറച്ച് വലിയ അതിർത്തി പ്രദേശമാണ്. നമ്മൾ ഈ മാപ്പിലേക്ക് നോക്കിയാൽ തന്നെ നമുക്കറിയാം, നോക്കൂ, ഈ ഒരു സൗത്ത് china കടൽ എന്ന് പറയുന്ന കടലിൽ ഏതാണ്ട് വളരെയധികം പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് ഈ philippines എന്ന് പറയുന്നത്. പക്ഷേ china ഇത് മുഴുവൻ അവരുടേതാണെന്നാണ് ക്ലെയിം ചെയ്യുന്നത്. china എവിടെ കിടക്കുന്നു, വിയറ്റ്നാമും ഫിലിപ്പൈൻസും എവിടെ ഇരിക്കുന്നു എന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പല വിധത്തിലുമുള്ള ഭീഷണികളെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് philippines. ഇന്ത്യയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധം അതുകൊണ്ട് തന്നെ philippines ഇന്ന് നിലനിർത്തുന്നുണ്ട്. അവർ ആഭ്യന്തര ശത്രുക്കളായി കാണുന്നത് കമ്മ്യൂണിസ്റ്റുകളെയും വിഘടനവാദികളായിട്ടുള്ള ഇസ്ലാമിക ഗ്രൂപ്പുകളെയുമാണ്. philippines എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനത്തോളം ക്രിസ്ത്യൻ റിലീജിയനിൽപ്പെട്ട ആൾക്കാരുള്ളൊരു രാജ്യമാണ്. ഏതാണ്ട് ആറര ശതമാനത്തോളം ഇസ്ലാം മത വിശ്വാസികളും പിന്നെ കുറേയേറെ ബുദ്ധമത വിശ്വാസികളും പ്രാദേശികമായിട്ടുള്ള ചില മതങ്ങളുമൊക്കെയാണ് ഫിലിപ്പൈൻസിലുള്ളത്. ഇന്തോനേഷ്യ ആസ്ഥാനമായിട്ട് രൂപീകൃതമായ ബുദ്ധ ഹിന്ദു രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു ഒരു കാലത്ത് ഫിലിപ്പൈൻസിന്റെ ഭാഗങ്ങളും. ശ്രീ വിജയ പോലെയുള്ള എംപയറുകളുടെ ഭാഗമായിരുന്നു philippines. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ധാരാളമായിട്ട് ഈ ഇന്ത്യൻ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ബുദ്ധ ഹിന്ദു മതങ്ങളെല്ലാം തന്നെ രൂപപ്പെട്ടത് ഇന്ത്യയിലായതുകൊണ്ട് തന്നെ അതിന്റെ തുടർച്ച എന്നോണം ഇന്തോനേഷ്യയിൽ നിന്നും അത്തരത്തിലുള്ള സംസ്കാരങ്ങൾ രൂപപ്പെടുകയും അത് ഇന്തോനേഷ്യ, മലേഷ്യ, ഇന്നത്തെ സിംഗപ്പൂര്, അതുപോലെ തന്നെ philippines പോലെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഏറെക്കാലം നിലനിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആയിരം ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ധാരാളം ഇത്തരം എവിഡൻസ് ഫിലിപ്പൈൻസിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്റ്റോറിക്കലി നോക്കിയാലും അല്ലെങ്കിൽ കൾച്ചറലി നോക്കിയാലും ഈ രാജ്യങ്ങളൊക്കെ തമ്മിലുള്ള ഒരു ബന്ധം വളരെ പ്രധാനമാണ്, വിശേഷിച്ച് india. കാരണം ബുദ്ധിസം ആണെങ്കിലും അത് ഫോം ചെയ്തത് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ നിന്നാണ് ലോകമൊട്ടാകെ പടർന്നു പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൾച്ചറൽ ബോണ്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുമായിട്ട് ബ്രഹ്മോസ് മിസൈലിന്റെ കരാറിലേക്ക് വരെ ഈ ഒരു സൗഹൃദം എത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. philippines കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് വലിയ ഭീഷണി നേരിടുന്നത്. കാരണം അവർക്ക് ചൈനയുടെ പിന്തുണയുണ്ട്. china അവരുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഫണ്ട് ഒഴുക്കിക്കൊണ്ടുമൊക്കെ ഫിലിപ്പൈൻസിലെ ആഭ്യന്തര പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ മുന്നിൽ വിട്ടുകൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ളൊരു നിലപാടാണ് ഫിലിപ്പൈൻസും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫിലിപ്പീൻസും ഇന്ത്യയും തമ്മിലുള്ള ഒരു സൗഹൃദം ആക്ച്വലി അത് ചൈനയ്ക്ക് വലിയൊരു ഭീഷണി തന്നെയാണ്. കാരണം ഒരു വശത്ത് ഇന്ത്യയുമായിട്ട് ചൈനയ്ക്ക് പ്രശ്നങ്ങൾ ഉള്ളതുപോലെ തന്നെയാണ് സൗത്ത് china കടലിൽ ഫിലിപ്പൈൻസുമായിട്ടും ചൈനയ്ക്ക് പ്രശ്നങ്ങളുള്ളത്. വളരെ ശക്തമായ ഒരു ബന്ധം ഇന്ത്യക്കും ഫിലിപ്പൈൻസിനും ഇടയിൽ ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളായ ബ്രഹ്മോസ് മിസൈലുകൾ നമ്മൾ ഫിലിപ്പൈൻസിന് കൊടുക്കാൻ തീരുമാനിച്ചതിലൂടെ വ്യക്തമാവുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ india ഇങ്ങനെ ഒരു നീക്കം നടത്തുമെന്ന് china വിചാരിച്ചില്ല. ആക്ച്വലി china ഇന്ത്യയുടെ അതിർത്തിയിൽപ്പെടുന്ന രാജ്യങ്ങളെ, അത് ബംഗ്ലാദേശ് ആയിക്കോട്ടെ, നേപ്പാൾ ആയിക്കോട്ടെ, ഭൂട്ടാൻ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ച് ഇന്ത്യയെ നാലുപാട് നിന്നും വരിഞ്ഞു മുറുക്കാനുള്ള ചൈനയുടെ എല്ലാ നീക്കങ്ങൾക്കും ബദൽ മാർഗങ്ങൾ ഇന്ത്യയും കണ്ടെത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയും ഫിലിപ്പൈൻസുമായിട്ടും വിയറ്റ്നാമുമായിട്ടും ജപ്പാനുമായിട്ടും ഒക്കെ ഉള്ള ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മലേഷ്യയുമായിട്ടുള്ള ബന്ധവും ഇന്ന് വളരെ ഭേദപ്പെട്ട നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചൈനയുടെ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും സ്വാധീനം ഉറപ്പിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ടത്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നൊരു വാർത്തയുണ്ട്. അത് ബ്രഹ്മോസ് മിസൈല് ഡീലിന് ശേഷം ഇന്ത്യയും ഫിലിപ്പൈൻസും തമ്മിൽ മറ്റൊരു സുപ്രധാനമായ കരാറ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നൊരു വാർത്തയാണ്. മറ്റൊന്നുമല്ല, ഏകദേശം മൂന്ന് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഒരു കോൺട്രാക്ട് ഇന്ത്യയും ഫിലിപ്പൈൻസും ചിലപ്പോൾ ഒപ്പുവെച്ചേക്കാം. അത് മനില എയർപോർട്ടിന്റെ റീഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. ഫിലിപ്പൈൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടാണ് മനില എയർപോർട്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ എയർപോർട്ട് വേണ്ടത്ര നന്നായി പെർഫോം ചെയ്യുന്നില്ല എന്ന് കാണാം. ഇന്ത്യയുടെ ജി എം ആർ ഗ്രൂപ്പ് ആ ഒരു എയർപോർട്ടിന്റെ റീഡെവലപ്മെന്റ് നടത്താനുള്ള താല്പര്യം ഫിലിപ്പൈൻസിനെ അറിയിച്ചിട്ടുണ്ട്. ഈ മനില എയർപോർട്ട് എന്ന് പറയുന്നത് എൻ എ ഐ എ എന്ന് പറയുന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്ന ഒന്നാണ്. നിനോയ് അക്യൂനോ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് അത് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. എന്താ Ninoy Aquino airport, international airport. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട അവരുടെ എയർപോർട്ടാണ്. പക്ഷെ അത് ഇപ്പോഴും ഒരു ഒരു മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതിനെ ഡെവലപ്പ് ചെയ്ത് ഒരു മികച്ച എയർപോർട്ടാക്കി മാറ്റുക എന്നതാണ് ഇപ്പോൾ ഫിലിപ്പൈൻസ് ലക്ഷ്യമിടുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ജി എം ആർ ഗ്രൂപ്പ് തന്നെ ആ ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കരാറ് കൂടിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഫിലിപ്പൈൻസ് പോലെ ചൈനയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ പിടിമുറുക്കാൻ ഇന്ത്യയും ശ്രമിക്കുന്നുണ്ട്. അതായത് ചൈനയുടെ തന്ത്രം എന്താണ്? ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളെ മുതലെടുത്തുകൊണ്ട്, ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് വമ്പൻ പദ്ധതികൾ അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് china നടത്തുന്നത്. ഇപ്പോൾ ശ്രീലങ്കയിൽ വന്നിട്ടൊരു തുറമുഖം എടുക്കുന്നു, ഹമ്പൻതോട്ട തുറമുഖം എടുക്കുന്നു, അവിടെ അവർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടത്തുന്നു, അതിന്റെ നടത്തിപ്പ് അവകാശം നേടിയെടുക്കുന്നു. അതുപോലെ തന്നെയാണ് മാലിദ്വീപിലായിക്കോട്ടെ, അല്ലെങ്കിൽ ബംഗ്ലാദേശിലും അല്ലെങ്കിൽ നേപ്പാളിലും ഒക്കെ അവർ ശ്രമിക്കുന്നത് അതേ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്. അതായത് അവിടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുക, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, റോഡ്, പാലം, ഇങ്ങനെയുള്ള രീതിയിൽ അവിടെയൊക്കെ അവരുടെ ആ ഒരു സ്വാധീനത്തെ ഉറപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു തന്ത്രം. അതേ രീതിയിൽ തന്നെയാണ് ഇന്ത്യയും ചൈനയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ പതിയെ പതിയെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കടന്നു കയറാനായിട്ട് ശ്രമിക്കുന്നത്. ചൈനയെ ഭയപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ആക്ച്വലി india ഇങ്ങനൊരു മറുതന്ത്രം പ്രയോഗിക്കുമെന്ന് china സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ചൈനയുടെ കാഴ്ചപ്പാടിൽ ചൈനയുടെ അഞ്ചിലൊന്ന് മാത്രം ജി ഡി പി ഉള്ള ഒരു രാജ്യമാണ് india. അങ്ങനെ ഒരു രാജ്യം തങ്ങളെ ഒരിക്കലും വെല്ലുവിളിക്കില്ല എന്ന് china കരുതിയെടുത്ത് ചൈനയ്ക്ക് തെറ്റി. modi ഗവൺമെന്റ് ചൈനയുടെ ഓരോ പണികൾക്കും അതിന്റെ മറുപണി കുറെ കൂടി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അത് ചൈനയെ നല്ല രീതിയിൽ തന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലയിടത്തും ചൈനയ്ക്ക് പിഴയ്ക്കുന്നതും പിന്നോട്ട് പോകേണ്ടി വരുന്നതും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.